Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്ത് ആഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. നമുക്ക് നോക്കാം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്താണ്. Okay, please guide me Mother Universe. പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് ദിവസം യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. Please guide me Mother Universe. പ്രപഞ്ചശക്തി എന്ത് കാര്യമാണ് എൻ്റെ വ്യൂവേഴ്സിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Thank you universe, thank you universe. Universe പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഏറ്റവും കറക്റ്റായിട്ട് തന്നെ ലഭിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ പ്രാർത്ഥിക്കുക. Thank you universe, thank you, thank you. Overall energy സണ്ണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സ് 7, 8, 14, 5, 19, 10, 1, 4, 3, 9. ഓക്കെ, ഇവിടെ നിങ്ങളടുത്ത് ഒരു യാത്രയെക്കുറിച്ചാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്ത് യാത്ര? നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്കുള്ള ഒരു യാത്ര, നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും പ്രസൻറ്റിലേക്കുള്ള ഒരു യാത്ര, കഷ്ടതയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു യാത്ര. ഓക്കെ, അവിടെ നിന്നും നിങ്ങൾക്കൊരു മാറ്റം നിങ്ങൾക്ക് വരണം. ഓക്കെ, നിങ്ങളുടെ പഴയകാല ഓർമ്മകളിൽ നിന്നും നിങ്ങൾക്ക് ഒരു വ്യത്യാസം നിങ്ങൾ കൊണ്ടുവരണം. വീണ്ടും വീണ്ടും നിങ്ങൾ നെഗറ്റീവിലേക്ക് മാത്രം ചിന്തിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലേക്ക് മാത്രം ചിന്തിച്ച് പാസ്റ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രസൻറ്റിനെ നശിപ്പിക്കാതിരിക്കുക എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. ഇതിപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളിൽ സ്വപ്നം കണ്ട് ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ മുഴുവനും ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ സന്തോഷിക്കുന്നില്ല. പഴയ കാര്യത്തെ ഓർത്ത് ചിലപ്പോൾ ദുഃഖമായിരിക്കാം, അല്ലെങ്കിൽ അന്ന് സന്തോഷിച്ച കാര്യത്തെ വീണ്ടും നിങ്ങൾ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് നിങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നത് ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഒരു നെഗറ്റീവാണ് ഇത് നിങ്ങൾക്ക് സംഭവിച്ചതെങ്കിൽ, ഒരു വേദനയാണ് നിങ്ങൾക്കിത് സംഭവിച്ചതെങ്കിൽ അതിനെ വിട്ടുകളയുക. ഓക്കെ, ജീവിതത്തിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ജീവിതത്തിൽ വന്നും പോയും നിൽക്കും. അപ്പം അതിനെ നിങ്ങൾ വിട്ട് കളയുക. ജീവിതത്തിൽ വന്ന ഒരു നെഗറ്റീവ് അത് നന്മയ്ക്കാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക, കോംപ്രമൈസിലെത്തുക. ചിലപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടും സഹിക്കാൻ വയ്യാത്തതായിട്ടുള്ള എന്തെങ്കിലും ലൈഫിൽ നടന്നിട്ടുണ്ടായിരിക്കും. അത് കോംപ്രമൈസിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക്, നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ എന്താണോ വിചാരിച്ചിരിക്കുന്നത് ആ ലക്ഷ്യം കാണണമെങ്കിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് വേണം. അത് നിങ്ങളോട് തന്നെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ യാത്രയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ഗ്രോത്തിൻ്റെ കാർഡാണ്. എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ കാർഡാണ്. ഒരു സഡൻ ഗ്രോത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എന്താണ് ഈ sudden growth? Please guide me Mother universe. എന്ത് സഡൻ ഗ്രോത്താണ് എൻ്റെ വ്യൂസിലേക്ക് വന്നു ചേരുന്നത്? Please guide me Mother universe. എന്ത് ക്രിയേറ്ററിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾ ചില കാര്യങ്ങൾ സൃഷ്ടിക്കുവാൻ തക്കവണ്ണം യൂണിവേഴ്സ് നിങ്ങളെ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില വിജയങ്ങൾ സൃഷ്ടിക്കുവാൻ, അത് എന്തിനാണ് ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ഏത് കാര്യത്തിലാണോ അതിൻ്റെ സൃഷ്ടാവാക്കി, ആ വിജയത്തിൻ്റെ സൃഷ്ടാവ് നിങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ഓക്കെ, ചില കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യുക, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ലഭിക്കുകയുള്ളൂ. വിജയം നിങ്ങൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ആരും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരത്തില്ല. വിജയം നിങ്ങൾ സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. Okay, thank you universe. Universe നൽകുന്ന മെസ്സേജ് ഇതാണ്. നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. സംഭവിക്കുന്നത് യൂണിവേഴ്സ് അല്ല നിങ്ങൾക്ക് നൽകുന്നത്, നിങ്ങളെ കൊണ്ട് സൃഷ്ടിപ്പിക്കുകയാണ്. നിങ്ങളാകുന്നു സൃഷ്ടികർത്താവ്. Okay, please guide me Mother universe. Queen of wands എന്താണ്? നിങ്ങൾ ചില അത്ഭുതങ്ങൾ കാണാൻ പോകുന്നു. ചില സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രകാശങ്ങൾ നിങ്ങൾ ദർശിക്കാൻ പോകുന്നു. അത്ഭുത പ്രകാശങ്ങൾ നിങ്ങളുടെ ഇന്നർ വോയിസിനെ നിങ്ങൾ ദർശിക്കാൻ പോകുന്നു. നിങ്ങൾക്കൊരു പക്വത, ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പക്വത കടന്നു വരുന്നുണ്ട്. നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ജീവിതത്തിൽ പക്വത നേടുവാൻ നിങ്ങൾ വന്നിരിക്കുന്നു. ഇതുവരെയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു കുട്ടികളെങ്ങനെയാണോ ഇമ്മച്യൂറായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയായിരുന്നു നിങ്ങൾ ഇതുവരെയും കടന്നു പോയത്. പക്ഷേ നിങ്ങളെ യൂണിവേഴ്സ് ഇപ്പോൾ ഈ ഒരു കഷ്ട അനുഭവങ്ങളിലൂടെ, ഈ അനുഭവങ്ങളിലൂടെ നിങ്ങളെ കടത്തിവിട്ട് നിങ്ങളെ പക്വതയുള്ള ഒരു വ്യക്തിയാക്കി മാറ്റിയിരിക്കുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെയും നിങ്ങളുടെ ലൈഫിൽ വന്ന എന്ത് സംഭവമാണെങ്കിലും നിങ്ങൾക്കൊരു രൂപാന്തരണം വരണം. നിങ്ങൾ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വാല്യുബിളായിട്ടുള്ള ഒരു കാര്യമായി മാറുന്നതിന്, കച്ചയായിട്ടിരിക്കുന്ന ഒരു ഫ്രൂട്ട്സിനെ ആരും കഴിക്കത്തില്ല. അതിനെ എടുത്ത് ഒരു പേരയ്ക്ക തന്നെ ആണെങ്കിലും അത് പഴുക്കുമ്പോൾ മാത്രമാണ് അതിന് വാല്യൂ ഉള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് അവിടെ എവിടെയെങ്കിലും ഒന്നെടുത്ത് കടിച്ചിട്ട് കഴിക്കുന്നെങ്കിൽ എടുത്ത് ദൂരെ കളയും. പക്ഷേ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ ഈ ഒരു പ്രതികൂലമായിട്ട് നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളിലൂടെ നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഏറ്റവും നല്ല പഴുത്ത ഒരു ഫലമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ നോക്കി നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ ലൈഫിൽ വന്നത് നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രകാശഭരിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും. ഓക്കെ, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും കഷ്ടങ്ങൾ സംഭവിക്കുന്നത്? യൂണിവേഴ്സ് നിങ്ങളെ ദൃഷ്ടി വയ്ക്കുന്ന സമയത്താണ് നിങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങളെ കൂടുതൽ വൃത്തിയായി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുശവൻ്റെ കയ്യിലെ മൺപാത്രമാണ് ഇപ്പോൾ നിങ്ങൾ. ഓക്കെ, യൂണിവേഴ്സ് എന്ന കുശവൻ്റെ കയ്യിലെ ഒരു മൺപാത്രം, ആ ഒരു ചെയറാണ് ഇപ്പോൾ നിങ്ങൾ. ആ ചെയറിനെ ഏത് രീതിയിലും ഉണ്ടാക്കിയെടുക്കണം. അത് നീളത്തിനുള്ള കൂജ പോലെ ഉണ്ടാക്കിയെടുക്കണോ, അതോ ഒരു കറിച്ചട്ടി പോലെ ഉണ്ടാക്കിയെടുക്കണമോ, അതോ അതിനെ മനോഹരമായ ഒരു രൂപമാക്കി മാറ്റണമോ, ഏതാക്കി മാറ്റണമെന്നുള്ളത് അത് മുകളിലിരിക്കുന്ന ഒരു ശക്തിയുടെ കാര്യം മാത്രമാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്നെ നിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. ആ ഏൽപ്പിക്കുന്നത് എന്താണോ അത് ഞാൻ ആകുവാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, എന്താണോ ദൈവ ഇഷ്ടം അത് എന്നിൽ പൂർണ്ണമാകട്ടെ എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ പരാതിപ്പെടാതിരിക്കുക. നിങ്ങൾ ദൈവം തന്ന ഈ ജീവിതത്തിന് നന്ദി പറയുക. ഓക്കെ, എന്ത് വന്നിരുന്നാലും എന്നിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് കൂട്ടുവാനോ കുറയ്ക്കുവാനോ, ഒരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഈ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? അതും കൂടി നിൻ്റെ കയ്യിലിരിക്കട്ടെ, ദൈവമേ നിൻ്റെ കയ്യിലിരുന്നോട്ടെ, എനിക്ക് ഈ ടെൻഷൻ പോലെ എൻ്റെ കയ്യിൽ തരണ്ട, എനിക്കത് എടുക്കാൻ പറ്റില്ല, ഈ ടെൻഷൻ അടിച്ചത് കൊണ്ട് എനിക്ക് ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ പറ്റത്തില്ല, അപ്പോൾ പിന്നെ അതും കൂടി അവിടെ ഇരിക്കട്ടെ, ഞാൻ ഫ്രീ ആകുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫ്രീ ആകുക. ഓക്കെ, നമ്മൾ ടെൻഷൻ അടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതിലൊരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. Okay, thank you universe, thank you universe, thank you universe. അടുത്ത് വന്നിരിക്കുന്നത് ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. നിങ്ങൾ തകർന്ന് നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ ഒരു തകർന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരണം. ഓക്കെ, ഒരു മേജറായിട്ടുള്ളൊരു മാറ്റം നിങ്ങളിൽ വന്നേ പറ്റൂ. ആ മേജറായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം തീയിൽ കൂടി കടത്തി വിടാമോ അത്രത്തോളം തീയിൽ കൂടി കടത്തി തന്നെ വിടും. ഓക്കെ, മാറ്റം സംഭവിക്കുന്നത് വരെ നിങ്ങളിപ്പോൾ ഈ സ്ട്രോങ് അല്ലാതെ തകർന്ന് തകർന്ന് തളർന്നിരിക്കുന്നതായിട്ടുള്ളൊരു വ്യക്തിയാണോ ജീവിതത്തിൽ? ഇനിയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം ഒരുപാട് മാറ്റി വയ്ക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങളെ ഇനിയും കരയിപ്പിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാതെ, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ മാറാതെ നിങ്ങൾക്ക് ഒരു വ്യത്യാസവും ഉണ്ടാകില്ല. നിങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്ന് എഴുന്നേറ്റേ മതിയാകൂ. അതാണ് യൂണിവേഴ്സിൻ്റെ തീരുമാനം. നിങ്ങളെ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്ന സ്ട്രെങ്ത് കൊണ്ടുവരണം. ഓക്കെ, നിങ്ങളിങ്ങനെ തളർന്നിരിക്കുന്നതല്ല, നിങ്ങളുടെ ഓരോ ശക്തി വർദ്ധിപ്പിക്കണം. നിങ്ങൾ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെന്നുള്ള വ്യക്തിയെ യൂണിവേഴ്സ് ഇപ്പോൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എത്രത്തോളം വീണ്ടും വീണ്ടും ഇതാകുന്നു അത്രയും വീണ്ടും വീണ്ടും നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകും. അതുകൊണ്ട് ഈ സിറ്റുവേഷനെ നിങ്ങൾ വിട്ടുകളയുക. ഓക്കെ, പാസ്റ്റിനെ വിട്ടുകൊണ്ട് നിങ്ങൾ സ്ട്രെങ്ത് എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾ അനുഭവിക്കുന്നതായ വേദനയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ. യൂണിവേഴ്സ് വിട്ടുകളയത്തില്ല.
നിങ്ങളെ മാറ്റാതെ യൂണിവേഴ്സിൻ്റെ നിശ്ചയം എന്താണോ അത് പൂർത്തിയാകാതെ നിങ്ങളിൽ നിന്നും ഈ വിഷമങ്ങൾ മാറിപ്പോകില്ല. അപ്പം യൂണിവേഴ്സിൻ്റെ നിശ്ചയം എന്താണ്? നിങ്ങൾ സ്ട്രെങ്ത് എടുക്കുക, മാനസിക ധൈര്യമുള്ളവരായിരിക്കുക, സന്തോഷിക്കുക. അതിന് അത്രത്തോളം നിങ്ങളോടൊപ്പം തന്നെ കാണും. ഓക്കെ, ഒരു ടേണിംഗ് ആണ് സംഭവിക്കുന്നത് ഇവിടെ. ഒരു ടേണിങ്സ്, ഒരു മാറ്റം, ഒരു വളവ് സംഭവിച്ചേ മതിയാകൂ. നിങ്ങളിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. എഴുന്നേൽക്കാൻ പറയും, എഴുന്നേൽക്കുന്നത് വേറെ നിങ്ങൾക്ക് അടിയിട്ടും അടിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് എത്രത്തോളം മാനസികമായ പീഡനങ്ങൾ ലഭിക്കുന്നോ അത്രയും പീഡനങ്ങളും യൂണിവേഴ്സ് എന്തിനാ തരുന്നത്? ഇവിടെ ഇരിക്കാനല്ല. കിളി കണ്ടിട്ടില്ലേ? കിളി, കുഞ്ഞി കിളികളെ കണ്ടിട്ടില്ലേ? ആ കുഞ്ഞി കിളികൾ തീറ്റ പറക്കുന്നതിന് വേണ്ടി അവർ മടിച്ച് കൂട്ടിലിരിക്കും. കൂട്ടിലിരിക്കുമ്പോൾ അമ്മക്കിളി വന്ന് കുത്തും, വീണ്ടും കൊത്തും, നല്ല രീതിയിൽ കൊത്തി താഴെയിടും. എന്തുകൊണ്ടാ? പറന്നേ മതിയാകൂ. പറക്കുന്നത് വരെ ആ പീഡനങ്ങൾ കൊടുത്തോണ്ടിരിക്കും, കൊത്തും. ആ കുഞ്ഞി ഇത് തൂവലുകൾ വലിച്ച് എടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറക്കാത്തതിൻ്റെ ദേഷ്യമാണ് കാണിക്കുന്നത്, പീഡനങ്ങളാണത്. അതേ പീഡനങ്ങളാണ് നിങ്ങളിൽ വരുന്നത്. നിങ്ങളുടെ ചിറകുകൾക്ക് ശക്തി, ഇവിടെ നോക്കിയാൽ മനസ്സിലാകും, നിങ്ങളുടെ ചിറകുകൾക്ക് ശക്തി ലഭിക്കുന്നത് വരെയും യൂണിവേഴ്സ് നിങ്ങളെ കൊത്തും, യൂണിവേഴ്സ് കൊത്തിക്കൊണ്ടിരിക്കും. കാരണം നിങ്ങൾ ചിറകിന് ശക്തി പ്രാപിച്ച് സ്വന്തമായി ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ നിങ്ങളെ കൊത്തിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെ വന്നിരിക്കുന്നത് ടേണിംഗ് പോയിന്റ്. ഓക്കെ, ഇവിടെ ഒരു ടേണിംഗ് വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ഇന്നർ ശക്തി വരണം. Okay, thank you universe. അടുത്ത് വന്നിരിക്കുന്നത് ഇത് എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. ഭൂമി മാതാവ്. ഒരമ്മ ഒരു കുഞ്ഞിന് വേണ്ട കാര്യങ്ങളെല്ലാം ഒരമ്മ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഭൂമി മാതാവിനെയാണ് കാണിക്കുന്നത് ഇവിടെ. ഭൂമി മാതാവ് ഒരിക്കലും ഒരമ്മയും നിങ്ങളുടെ മക്കൾ ഒരുപാട് ടെൻഷനൊക്കെ അനുഭവിച്ച് സഹിക്കാൻ കഴിയാതെ ഭ്രാന്തമായി ഇരിക്കുന്നത് കാണാൻ ഒരമ്മയും ആഗ്രഹിക്കത്തില്ല, അല്ലേ? മനുഷ്യരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾ കരഞ്ഞ് കരഞ്ഞ് ഒരു മുറിക്കകത്ത് അടച്ചിങ്ങനെ ഇരിക്കുന്നത് കാണാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടോ? അപ്പോൾ പിന്നെ യൂണിവേഴ്സിന് എങ്ങനെയാണ് നിങ്ങളിങ്ങനെ കരഞ്ഞിരിക്കുന്നത്? കാരണം നമ്മൾ യൂണിവേഴ്സിൻ്റെ മക്കളാണ്. ആ മക്കൾ ഇതുപോലെ കരഞ്ഞിരിക്കുന്നത് കാണാൻ യൂണിവേഴ്സ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് കാരണം നിങ്ങൾ ഇവിടുന്ന് എഴുന്നേൽക്കുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് പല വ്യക്തികളിൽ നിന്നും, എന്നിൽ നിന്നും, അവരിൽ നിന്നും, ഇവരിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് വചനങ്ങൾ കിട്ടും. ഇതുപോലെ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് കിട്ടും. പക്ഷെ നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അടി കിട്ടുന്നത് ഏതിൽ കൂടിയാണ്? നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ കൂടിയാണ് നിങ്ങൾക്ക് അടി കിട്ടുന്നത്. എന്തുകൊണ്ടാണ്? നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. ഓക്കെ, അത് മാത്രമാണ്, നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. നിങ്ങളൊരിക്കലും ഇത്രയും സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നതൊന്നും യൂണിവേഴ്സിന്, ഒരമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ ഇത്രത്തോളം വേദനകൾ സഹിക്കുന്നത് ഒരു ഒരമ്മയെ സംബന്ധിച്ച് അവർക്ക് അത്ര ഒരു പ്രസവ വേദനയ്ക്ക് തുല്യമാണ് സ്വന്തം കുഞ്ഞിനെ കൺമുമ്പിൽ നീറി നീറി അല്ലെങ്കിൽ കരഞ്ഞ്, നിങ്ങളിപ്പം ഈ ഒരുപാട് കരഞ്ഞ് കണ്ണുനീര് കൊണ്ട് നിങ്ങളുടെ തലയിണ നനച്ചുകൊണ്ടിരിക്കുന്നത് വേറെ ആരും കാണുന്നില്ലെന്നായിരിക്കും നിങ്ങളുടെ വിചാരം. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ ഒരു പ്രകൃതി മാതാവുണ്ട്. ആ മാതാവ് നിങ്ങളെ കാണുന്നുണ്ട്. യൂണിവേഴ്സ് മാതാവ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഓക്കെ, നീ എഴുന്നേറ്റ് മാറ്, നീ എഴുന്നേറ്റ് മാറിയേ പറ്റൂ. അമ്മക്കിളി വന്ന് കൊത്തുകയാണ്. ഓക്കെ, നിങ്ങളെ കൊത്തുകയാണ്. എഴുന്നേറ്റ് പറന്നേ പറ്റൂ. നീ ഇങ്ങനെ ഇരുന്ന് കരയാനുള്ളതല്ല, എഴുന്നേറ്റ് പറക്കുക. Okay, please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് എന്താണ്? ഹീലാകുക. ഇങ്ങനെ ഇരിക്കരുത്, നീ ഇങ്ങനെ ഇരിക്കരുത്, ഞാൻ നിന്നെ വിടത്തില്ല, എൻ്റെ കുഞ്ഞാണ് നീ, ഒരിക്കലും ഞാൻ നിന്നെ ഇങ്ങനെ വിടത്തില്ല. ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാനുള്ള വ്യക്തിയല്ല നീ. മറ്റുള്ളവരുടെ മുമ്പിൽ പോയി യാചിച്ച് നിൽക്കേണ്ട വ്യക്തിയല്ല നീ. നീ സ്ട്രെങ്ത് എടുക്കുന്നതിൻ്റെ വ്യക്തിയാണ്. നീ ഹീലാകുക, നിന്നെ തന്നെ നീ ധൈര്യപ്പെടുത്തുക. ഓക്കെ, അങ്ങനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. എൻ്റെ കുഞ്ഞെ നീ ഒന്ന് എഴുന്നേൽക്കുക, എൻ്റെ കുഞ്ഞെ നീ ഒന്ന് ധൈര്യപ്പെടുക എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. നീ ഒന്ന് ഹീലാകുക. നീ ഹീലായില്ലെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിന് ഒരിക്കലും സമാധാനം കാണത്തില്ല. യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിന്നെ കൊത്തിക്കൊണ്ടിരിക്കും. നീ പറക്കുന്നത് വരെയും കൊത്തും. Okay, thank you universe, thank you, thank you, thank you, thank you. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷം കാണാനാണ് യൂണിവേഴ്സ് കാത്തിരിക്കുന്നത്. സണ്ണിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രകാശം, നിങ്ങൾ തുള്ളിച്ചാടുന്നത് കാണുന്നതിന് വേണ്ടി യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നു. അതിനെന്ത് വേണം? ചുമ്മാ എപ്പോഴും നമുക്ക് ജോലിക്ക് പോവാത്ത ഒരു കുഞ്ഞാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതെങ്കിൽ നമുക്ക് ദേഷ്യം വരും. നീ സ്വന്തം കാലിൽ നിൽക്കാറായില്ല, നിൻ്റെ നില കാര്യം നോക്കിക്കൂടെ, എൻ്റെ കാലശേഷം നീ എങ്ങനെ ജീവിക്കും എന്നുള്ള രീതിയിൽ നമ്മളവരെ കുറ്റപ്പെടുത്തും. കുറ്റപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ പറയും, എന്താ അമ്മയ്ക്കും അച്ഛനും എനിക്ക് ആഹാരം തരുന്നതിൽ അവർക്ക് വിഷമമാണെന്ന് പറയും. ഓക്കെ, അതല്ല, യൂണിവേഴ്സ് നിങ്ങളിലൊരു മാറ്റം സൃഷ്ടിക്കണം. ഓക്കെ, നിങ്ങൾ ഈ ലോകത്തിന് പ്രകാശമായി തീരണമെന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നു. അങ്ങനെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? നമ്മുടെ മക്കൾ ഈ ലോകത്തിൻ്റെ വെളിച്ചമായി മാറണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ ഇപ്പോൾ ഈ കാണുന്ന ഈ വ്യക്തിയെ ഈ യൂണിവേഴ്സിൻ്റെ പ്രകാശമാക്കാനാണ് യൂണിവേഴ്സ് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എന്നിലൂടെ തരുന്ന മെസ്സേജ് യൂണിവേഴ്സ് എൻ്റെ ശബ്ദത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുകയാണ്. നിന്നെ പ്രകാശമാക്കി മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് നീ നേരിടുന്നതായിട്ടുള്ള ഈ ഒരു കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഈ അനുഭവിക്കുന്നത്. ഓക്കെ, ഇതിനെല്ലാം ഒരു അവസാനമുണ്ടാകും. നീ എഴുന്നേറ്റെങ്കിൽ മാത്രമാണ്, നീ പാസ്റ്റിനെ വിട്ട് എഴുന്നേറ്റെങ്കിൽ മാത്രമാണ് ഈ ജീവിതത്തിൽ ഈ ഒരു സന്തോഷം നിന്നിലേക്ക് വന്നു ചേരുന്നത്. ഓക്കെ, ഈ ഒരു ചെറിയ റീഡിംഗ് ആണ്.
എന്താണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ നിൽക്കുന്ന മെസ്സേജ് എന്താണെന്നാണ് നോക്കിയത്. അപ്പം ഇതാണ്, ഒരു അമ്മ ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ നിങ്ങളെ യൂണിവേഴ്സ് സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് എന്തുകൊണ്ടാണ് ഈ കഷ്ടം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിലേക്ക് ശ്രദ്ധ വെച്ചത് കൊണ്ടാണ് കഷ്ടം നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, നിങ്ങൾ മൈൻഡ് ചെയ്യാതിരുന്നെങ്കിൽ നിങ്ങൾക്കിതൊന്നും വരത്തില്ല. നിങ്ങളെങ്ങനെയെങ്കിലും ജീവിച്ചാൽ കുഴപ്പമില്ല. ഓക്കെ, പക്ഷേ യൂണിവേഴ്സ് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, നിങ്ങളെ സ്ട്രെങ്ത് എടുപ്പിക്കുന്നത് കൊണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ഇത്രത്തോളം ക്ഷമിച്ചും യാചിച്ചും നിൽക്കുന്നതൊക്കെ മതിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. Okay, thank you. നിങ്ങൾ തളർന്നു പോകരുത്. ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന പ്രതികൂല സാഹചര്യങ്ങൾ, കാലാവസ്ഥ മാറ്റങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെ മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ തളർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ സ്ട്രെങ്ത് എടുപ്പിക്കുകയാണ്. എന്തോ വലിയ കാര്യങ്ങളെ നേരിടാൻ നമ്മൾ തയ്യാറാകണം. ചില യുദ്ധങ്ങളെ നേരിടാൻ തയ്യാറാകുന്നതിന് വേണ്ടി ആർമിയെ തയ്യാറാക്കി വെക്കുന്നത് പോലെ എത്ര കഷ്ട അനുഭവങ്ങളിൽ കൂടിയാണ് നമ്മുടെ ആർമി സഹോദരങ്ങൾ ഓരോ ട്രെയിനിങ്ങും കഴിഞ്ഞു പോകുന്നത്. എന്തിനാണ്? എപ്പോഴും വേണമെങ്കിലും വരാൻ പോകുന്നതായിട്ടുള്ള ആ ഒരു യുദ്ധത്തെ നേരിടുന്നതിന് വേണ്ടി അവരുടെ ശരീരത്തെയും മനസ്സിനെയും തയ്യാറാക്കുന്ന ഒരു ട്രെയിനിങ് ആണ് മനുഷ്യരായ ഒരു വ്യക്തികൾ കൊടുക്കുന്നത്. അത് അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നതായിട്ടുള്ള ചില കാര്യങ്ങളിൽ വിജയിക്കുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഇത്രത്തോളം പരീക്ഷണങ്ങളിലൂടെ എക്സസൈസിലൂടെ ഇങ്ങനെ വിടുന്നത്. ഓക്കെ, അത് മാത്രം ചിന്തിച്ച് ദൈവത്തിന് നന്ദി പറയുക. അപ്പം ഇതാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നു ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ട് യൂണിവേഴ്സിനെ സ്വന്തം അമ്മ എങ്ങനെയാണോ എന്നുള്ള രീതിയിൽ നിങ്ങൾ അത് ഏറ്റെടുത്ത് നിങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്നൊന്ന് മാറുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരട്ടെ. എല്ലാവരിലും പ്രകാശം പരക്കട്ടെ, എല്ലാവരിലും പ്രകാശം പരക്കട്ടെ. Thank you. God bless you.